തൃശൂരിനെ അങ്ങ് എടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സുരേഷ് ഗോപി. ഈ വട്ടം തൃശൂർ എടുക്കുമെന്നല്ല, ജനങ്ങളോട് ജയിപ്പിച്ചു വിടണമെന്ന അപേക്ഷയുമായിട്ടാണ് സുരേഷ് ഗോപി രംഗത്തെത്തിയത്. N D A Thrissur Lok Sabha സ്ഥാനാർത്ഥി സുരേഷ് ഗോപി റോഡ് ഷോയോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. കഴിഞ്ഞ ദിവസം കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ പ്രഖ്യാപിച്ചെങ്കിലും ഇന്നലെ വൈകിട്ട് മുതലാണ് ഔദ്യോഗിക പ്രചരണം ആരംഭിച്ചത്. കേരള എക്സ്പ്രസിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സുരേഷ് ഗോപിയെ എൻ ഡി എ നേതാക്കൾ സ്വീകരിച്ചു. തുടർന്ന് നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ കുറുപ്പം റോഡ് വഴി മണികണ്ഠനാലിലെത്തി. ആവേശത്തോടെ B J P N D A പ്രവർത്തകർ സുരേഷ് ഗോപിയെ വരവേറ്റു. തുടർന്ന് മണികണ്ഠനാലിലെ ഗണപതിയെയും സുബ്രഹ്മണ്യസ്വാമിയെയും വണങ്ങിയ ശേഷം സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോയ്ക്ക് തുടക്കമായി. പ്രവർത്തകർക്കൊപ്പം നടക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സമയം വൈകിയതും നേരമിരുട്ടിയതും കാരണം തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തി. സ്വരാജ് റൗണ്ടിന് ഇരുവശത്തും നിന്നവരെ കൈവീശി അഭിവാദ്യം ചെയ്തു. റൗണ്ട് ചുറ്റി കോർപ്പറേഷൻ പരിസരത്ത് റോഡ് ഷോ സമാപിച്ചു. ബി ജെ പി സംസ്ഥാന vice president advocate B Gopalakrishnan, secretary A Nagesh, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, B D J S ജില്ലാ പ്രസിഡന്റ് അതുല്യഘോഷ് വെട്ടിയാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് പേർ റോഡ് ഷോയിൽ പങ്കെടുത്തു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും റോഡ് ഷോയോടെ പ്രചരണം മുറുക്കാനാണ് ബി ജെ പി ആലോചന. ആദ്യ റൗണ്ട് പ്രചരണം പൂർത്തിയായി നാളെ മുതൽ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രണ്ടാം ഘട്ട പ്രചരണം ആരംഭിക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നില്ലെങ്കിലും നിലവിലെ Congress M P T N Prathapan സ്നേഹ സന്ദേശ പദയാത്രയിലാണ്. തൃശൂരിൽ ജനങ്ങളോട് അപേക്ഷയുമായി സുരേഷ് ഗോപി ജയിപ്പിച്ച് വിടണമെന്നാണ് ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയുടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തു വന്നിരുന്നു. ജനങ്ങൾക്ക് തന്നെ തള്ളിക്കളയാനോ ഒഴിവാക്കാനോ കഴിയില്ലെന്ന ആത്മവിശ്വാസമുണ്ട്. ജയിപ്പിച്ചു വിട്ടാൽ എന്തും ചെയ്യും എന്നതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരൻ, വി മുരളീധരൻ, അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയ പ്രമുഖർ മത്സരരംഗത്തുണ്ട്. ബി ജെ പി പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന തൃശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ഒരു മാസത്തിനിടെ രണ്ടു തവണ പ്രധാനമന്ത്രി തൃശൂർ സന്ദർശിച്ചതോടെ മണ്ഡലം ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. തൃശൂരിലേത് യുദ്ധമല്ല, മത്സരമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മോദി ഗ്യാരണ്ടി ഊന്നിപ്പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരനും രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രചരണത്തിനുള്ള ഒരുക്കവുമായി ഇരുവരും തങ്ങളുടെ മണ്ഡലങ്ങളിലെത്തിയിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സുരേഷ് ഗോപിക്ക് അതിഗംഭീരം തന്നെയായിരുന്നു പ്രവർത്തകരുടെ സ്വീകരണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായിട്ടാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തുന്നത്. പ്രവർത്തകരുടെ സ്വീകരണം ആവേശകരമാണെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും സുരേഷ് ഗോപി പങ്കുവച്ചു. അതേസമയം തിരുവനന്തപുരത്ത് എത്തിയ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ റോഡ് ഷോ നടത്തി. ഇത്തവണ എൻ ഡി എക്ക് ലഭിക്കുന്ന സീറ്റുകളിൽ ഒരെണ്ണം തിരുവനന്തപുരത്താകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. തിരുവനന്തപുരം I T നഗരമാകുമോ എന്ന ചോദ്യത്തിന് മോദി ഗ്യാരണ്ടി ഊന്നിപ്പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരൻ I T ഹബ്ബായി തിരുവനന്തപുരത്തെ മാറ്റുമെന്നും ഉറപ്പു നൽകി. അതേസമയം തൃശൂർ പിടിക്കാൻ തയ്യാറെടുക്കുകയാണ് സി പി ഐ നേതാവും മന്ത്രിയും കൂടിയായ വി എസ് സുനിൽകുമാർ.
അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുന്നത് സിനിമാ പോസ്റ്റർ ട്രെൻഡിലേക്കാണ്. എൻ കെ പ്രേമചന്ദ്രന്റെ പ്രേമലു പോസ്റ്ററിന് ശേഷം പുതിയ സിനിമാ പോസ്റ്റർ ട്രെൻഡ് ഏറ്റെടുത്തിരിക്കുകയാണ് വി എസ് സുനിൽകുമാർ. ഭ്രമയുഗം തീമിലാണ് പോസ്റ്റർ. തൃശൂർ നൽകാൻ നിർവാഹമില്ല എന്ന ചിത്രത്തിലെ ഡയലോഗ് സ്റ്റൈലിലാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഒപ്പം ഇനി തൃശൂരിന്റെ നവയുഗം എന്നുകൂടി കുറിച്ചിട്ടുണ്ട്. പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഭ്രമയുഗം പോസ്റ്ററിൽ മമ്മൂട്ടിയുടെ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുമണ്ണില്ലമാണെങ്കിൽ സുനിൽകുമാറിന്റെ പോസ്റ്ററിൽ വടക്കുന്നാഥ ക്ഷേത്രവും ആനയുമാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. News desk Keralakaumudi.